ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. ഒരാൾക്ക് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് അൽമർഅത്തു സ്വാലിഹ, ജീവിതത്തിൽ ലഭിക്കുന്ന വലിയ സൗഭാഗ്യം. ഇത് ദുആ ചെയ്ത് അള്ളാഹുവിനോട് വാങ്ങേണ്ടതാണ്. മക്കള് നന്നാവാനുള്ള വഴി കൂടിയാണ് ഇണ നന്നാവുക എന്നുള്ളത്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യം പ്രത്യേകം പഠിപ്പിക്കുന്നുണ്ട്. ഇണ നന്നാവുക എന്നുള്ളത് അതിലൂടെ ഉണ്ടാവുന്ന മക്കൾ കൂടി നന്നാവാനുള്ള ഒരു വഴിയാണ്. ആരാണ് സ്വാലിഹത്തായ ഭാര്യ? ഇനിയാണ് ക്ലാസ്സിലെ പ്രധാന കാര്യങ്ങൾ വരുന്നത്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുകയാണ്, ഇൻ അമറഹ അത്വാഅത്തുഹു, ഭർത്താവിനെ പൂർണ്ണമായി വഴിപ്പെടുന്നവളാണ് സ്വാലിഹത്തായ ഭാര്യ. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് കൃത്യമായി ഏറ്റെടുക്കുന്നു എന്ന് ചുരുക്കം. അനുസരണം, അതാണ് ഏറ്റവും പ്രധാനം. എത്ര ത്യാഗം സഹിച്ചാലും ഭർത്താവിന് വേണ്ടി ജീവിതത്തെ മാറ്റിവെക്കുന്നവൾ. നീ ഖദീജയാവുക എന്നാണ് അതിന് പണ്ഡിതന്മാര് പറയുക. നീ ഖദീജയാവുക. ഭർത്താവിന് വേണ്ടി മല കയറിയിട്ട് ഫുഡ് കൊണ്ട് കൊടുക്കുന്ന ഖദീജ ബീവിയുടെ പ്രായം എത്രയായിരുന്നു? ആ പർവ്വതം കയറുമ്പോൾ ആ പർവ്വതത്തിന്റെ ഉയരം എത്രയായിരുന്നു? അതൊന്നും ഞാനിപ്പോ ചരിത്രം വിശദീകരിക്കല്ല. അങ്ങനെയൊക്കെ ത്യാഗം സഹിച്ചുകൊണ്ട് ഭർത്താവിനെ വേണ്ട വിധത്തിൽ പരിഗണിച്ച ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിക പ്രബോധനവുമായി മുന്നോട്ട് പോകുമ്പോൾ താങ്ങും തണലുമായ ഖദീജ ബീവി. ഖദീജ ബീവിയെ നിർവചിക്കാൻ നമുക്ക് കഴിയില്ല. നീ ഖദീജയാവുക എന്ന ഒറ്റ വാക്കിൽ ഒരു പെണ്ണിനോട് പറഞ്ഞാൽ അതിനർത്ഥം നീ സ്വാലിഹത്തായ ഭാര്യയാവുക. ഭാര്യ എങ്ങനെയാവണം? യംബഗി ലിൽ മർഅത്തിൽ ഖായിഫത്തി മിനല്ലാഹി തആല. അള്ളാഹുവിനെ ഭയം ഉള്ള ഒരു സ്ത്രീ ജീവിതത്തിൽ എന്താണ് ആവേണ്ടത് എന്നതിനെ കുറിച്ച് മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി റഹിമഹുല്ലാ സവാജിറിൽ പറയുന്നുണ്ട്. അൻ തജ്തഹിദ ലി ത്വഅത്തില്ലാഹി വ ത്വഅത്തി സൗജിഹാ, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയും ഭർത്താവിന്റെ തൃപ്തിക്ക് വേണ്ടിയും അധ്വാനിക്കണം. ഒരു പെണ്ണ് വേണ്ടത് അതാ, നന്നായി അധ്വാനിക്കണം. കാരണം എന്താണ് ഭർത്താവിന്റെ തൃപ്തിക്ക് വേണ്ടി അധ്വാനിക്കണം എന്ന് പറയാനുള്ള കാരണം? ഫഹുവ ജന്നത്തുഹാ വനാറുഹാ, ഭർത്താവാണ് നിന്റെ സ്വർഗവും ഭർത്താവാണ് നിന്റെ നരകവും. കേൾക്കണേ, ശ്രദ്ധിക്കണേ, ആ വാക്ക് വളരെ ഹൃദയത്തിൽ കുത്തിവെക്കേണ്ടതാണ്. ഭർത്താവാണ് നിന്റെ സ്വർഗം, ഭർത്താവാണ് നിന്റെ നരകം. ഏതാണ് വേണ്ടതെന്ന് നോക്കി ക്ലിക്ക് ചെയ്താൽ മതി. എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണ് ഭർത്താവിനെ കൊണ്ട് സ്വർഗത്തിലും എത്താം നരകത്തിലും എത്താം എന്ന് ചുരുക്കം. ഹാഫിള് ദഹബിയുടെ കബായിറിലും ഇബ്നു ഹജറുൽ ഹൈതമി റഹിമഹുള്ളയുടെ സവാജിറിലൊക്കെ കാണാം. സ്വർഗവും നരകവുമാണവർ, വേണ്ടത് സെലക്ട് ചെയ്യാൻ പറ്റും. ഭർത്താവിന്റെ തൃപ്തി സമ്പാദിച്ച സ്ത്രീയോട് പരലോകത്ത് പറയുന്ന വാക്ക് തന്നെ എന്താണ്? ഉദ്ഖുലി അൽ ജന്ന മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി എത്തി, നീ ഉദ്ദേശിച്ച വാതിലിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോളി. ആദരവാണ്. സ്വർഗത്തിന്റെ എല്ലാ വാതിലുകളും തുറന്നു കൊടുത്തുകൊണ്ട് ഏത് വാതിലിലൂടെയും പ്രവേശിക്കാം എന്ന് പറയുന്ന വളരെ ചുരുക്കം വിഭാഗമുണ്ട്. അതിലൊന്നാണ് ഭർത്താവിന്റെ പൊരുത്തം വാങ്ങിയ സ്ത്രീ. എങ്ങനെയാണ് ഭർത്താവിന് വഴിപ്പെടുക എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ ഒന്നാമത്തെ കാര്യം പറഞ്ഞത്. ഇൻ അമറഹ, ഭർത്താവ് എന്തെങ്കിലും ഭാര്യയോട് പറഞ്ഞാൽ അത്വാഅത്തുഹു, അത് സ്വീകരിക്കും എന്നാണല്ലോ പറഞ്ഞത്. എങ്ങനെയാണ് വഴിപ്പെടുക എന്ന് പറഞ്ഞാൽ, ഒന്ന്, ജീവിതത്തിൽ ഒരു പെണ്ണിന് ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നിടത്ത് മഹാന്മാര് പറയാ, വസ്സുകൂത്തു ഇൻദ കലാമിഹി, ഭർത്താവ് സംസാരിക്കുമ്പോൾ മിണ്ടാതിരിക്കണം, കയർത്ത് സംസാരിക്കരുത്. വൽ ഖിയാമു ഇൻദ ഖുദൂമിഹി ഐ മജീഇഹി മിന സഫരി, യാത്രയോ മറ്റോ കഴിഞ്ഞ് ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോൾ ഭാര്യ ഭർത്താവിനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. വ ഖുറൂജിഹി, ഭർത്താവ് വീട്ടിൽ നിന്ന് ഐ മിനൽ മൻസിൽ, വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഭാര്യ എഴുന്നേറ്റ് നിന്ന് സ്നേഹം കാണിക്കണം, ബഹുമാനിക്കണം. ഇന്നത്തെ ഭാര്യമാരെങ്ങനെയായിരിക്കും? നിങ്ങൾ പോവുകയാണല്ലേ, ആ വാതില് നിർബന്ധമായിട്ടും അടക്കണം, മറ്റേത് ലോക്ക് ചെയ്യണം, പിന്നെ പറഞ്ഞ സാധനമൊന്നും മറന്നില്ലല്ലോ ഇല്ലേ? ഓക്കെ, ആര് എവിടെ? ഇങ്ങനെയല്ല നമ്മളാവേണ്ടത്. വ ഇൽഹാറുൽ ഹുബ്ബി ലഹു ഇൻദൽ ഖുർബി, ഭർത്താവ് തന്റെ സമീപത്തേക്ക് വരുമ്പോൾ സ്നേഹം കാണിക്കുന്ന പെരുമാറ്റം ഉണ്ടാവണം. വ ഇൽഹാറു സുറൂറി ഇൻദ റുഅ്യത്തി ലഹു, ഭർത്താവിനെ കാണുമ്പോൾ ആ മുഖത്ത് വലിയ സന്തോഷം കാണിക്കണം. വഴിയെ അത് വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്. അങ്ങനെ ഭർത്താവിനെ അനുസരിക്കുന്ന ഒരു ഭാര്യയാവുമ്പോഴാണ് ആ പെണ്ണ് സ്വാലിഹത്തായ പെണ്ണാവുന്നത്. വിശദമായി ശർഹു ഉഖൂദുൽ ലജീൻ ഫീ ബയാനി ഹുഖൂഖിസ് സൗജൈൻ എന്ന ഇത്തരം വിഷയങ്ങൾ മാത്രം പറയാനായി രചിക്കപ്പെട്ട ഗ്രന്ഥത്തിൽ കാണാം. അതേസമയം തെറ്റായ കാര്യത്തിൽ വഴിപ്പെടാൻ പാടില്ല, ഹറാമായ കാര്യത്തിൽ ഭർത്താവിനെ അനുസരിക്കാനൊന്നും പാടില്ല. കാരണം ഹദീസിലുണ്ടല്ലോ, ലാ ത്വാഅത ലി മഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖ്. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്. അള്ളാഹുവിന് തെറ്റ് ചെയ്യുന്ന ഒരു കൽപ്പനയും ആരുടേതുമായ കൽപ്പനയും സ്വീകരിക്കരുത്, വഴിപ്പെടരുത് എന്നുണ്ടല്ലോ. ഹറാമായ വല്ല കാര്യത്തിനും നിർബന്ധിക്കുന്നു, പാടില്ല. തെറ്റായ കാര്യത്തിനെ ഭർത്താവ് പ്രൊമോട്ട് ചെയ്യുന്നു, പാടില്ല. ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ തന്നെ മിർഖാത്തുൽ മഫാത്തീഹിൽ ഉണ്ട്. ഭർത്താവിന് വഴിപ്പെടലും ഖിദ്മത്തെടുക്കലുമെല്ലാം വലിയ ഇബാദത്താണ് എന്ന് തിരിച്ചറിയണം. ഖുർആനോദലും ഏടുകളാകുന്ന ഏടുകളിൽ നിന്ന് ഔറാദുകൾ പൂർത്തിയാക്കലും മാത്രമാണ് ഇബാദത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ശരിയായ രീതിയല്ല. അതുകൊണ്ടാണ് ചില ഇബാദത്തെടുക്കൽ ഭർത്താവിന്റെ സമ്മതം കൂടി അനിവാര്യമാണ് എന്ന് ഇസ്ലാം പറയുന്നത്. ഇബാദത്ത് തന്നെ.